1988-ൽ BR Chopra അവതരിപ്പിച്ച Mahabharat ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിൽ മാത്രമല്ല രാജ്യത്തിന്റെ വിനോദ വ്യവസായ രംഗത്ത് തന്നെ നാഴികക്കല്ലായിരുന്നു. പരമ്പരയിൽ അഭിനയിച്ച താരങ്ങളെല്ലാം രാജ്യമൊട്ടുക്കും പ്രശസ്തരുമായിരുന്നു. അതിലൊരാളായിരുന്നു കർണനെ അവതരിപ്പിച്ച Pankaj Dheer. പൗരുഷത്തിന്റെ സൗന്ദര്യവും അഭിനയത്തിലെ മികവും പങ്കജ് ധീറിന് രാജ്യത്തൊട്ടാകെ നിരവധി ആരാധകരെയാണ് നേടിക്കൊടുത്തത്. എന്തിന്, അദ്ദേഹത്തിന്റെ രൂപത്തിൽ പ്രതിഷ്ഠയുള്ള കർണക്ഷേത്രങ്ങൾ പോലും സ്ഥാപിക്കപ്പെട്ടു. മഹാഭാരതത്തിലെ Karna നൽകിയ പ്രശസ്തി നിരവധി ടെലിവിഷൻ പരമ്പരകളിലേക്കും സിനിമകളിലേക്കും അദ്ദേഹത്തിന് വഴിയൊരുക്കി. മലയാളത്തിൽ കെ മധു സംവിധാനം ചെയ്ത Randam Varavu ഉൾപ്പെടെ നിരവധി സിനിമകളിൽ Pankaj Dheer അഭിനയിച്ചു. My father God father എന്ന സിനിമ സംവിധാനം ചെയ്തു. അവസാനം അഭിനയിച്ചത് കഴിഞ്ഞ വർഷം ധൂതാര സമയ സാധിസെ പാര എന്ന പരമ്പരയിൽ. പഞ്ചാബിൽ ജനിച്ച പങ്കജ് ധീറിന്റെ അച്ഛൻ CL Dheer സംവിധായകനും നിർമ്മാതാവുമായിരുന്നു. അങ്ങനെ സിനിമയോടുള്ള താല്പര്യം പാരമ്പര്യമായി കിട്ടിയതാണ്. സൂഖ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അഭിനയത്തിലേക്കുള്ള അരങ്ങേറ്റം. ഭാര്യ അനിത കോസ്റ്റ്യൂം ഡിസൈനറാണ്. മകൻ നികിതിൻ ധീറിനെയും നാടറിയും. Chennai എക്സ്പ്രസിൽ ഉൾപ്പെടെ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് നികിതിൻ. മുംബൈ സാന്താക്രൂസിലെ പവൻഹൻസ് ശ്മശാനത്തിൽ തന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പരമ്പരയിൽ Duryodhana ന്റെ വേഷമിട്ട Puneet Issar അടക്കം നിരവധി താരങ്ങളെത്തി. Pankaj Dheer, അങ്ങേക്ക് വിട.
Subscribe to One India and never miss an update.